കൂട്ടുകാരെ നമസ്കാരം. റിയൽ ഫാമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൃഷിക്കാർക്കിടയിൽ ഒരു സംസാരമുണ്ടായിരുന്നു, ഓ അതൊന്നും ഇവിടെ വിളയില്ലടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് നമ്മുടെ കർഷകർ പരീക്ഷിച്ച് വിജയിക്കാത്ത വിളകൾ വളരെ കുറവാണ്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ് നമ്മുടെ ഈ ബട്ടർനട്ട്. ഇത് ഇന്ന് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ആഹാരപ്രിയരായിട്ടുള്ള കേരളത്തിലെ നമ്മുടെ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു വിള തന്നെയാണ് ബട്ടർനട്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. മധ്യ അമേരിക്കയിൽ പ്രചാരത്തിൽ വന്ന പ്രിയം ഏറി വന്ന ഈ ബട്ടർനട്ട് ഇന്ന് വിദേശികളുടെ പ്രിയങ്കരനായ ഒരു ഭക്ഷ്യവസ്തു തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികൾക്കിടയിലും ഇപ്പോൾ ഇവൻ പ്രിയങ്കരനാണ്. കാരണം ഇവൻ ബട്ടർനട്ട് ഒരു ഫ്രൂട്ടായും അതുപോലെ തന്നെ സാലഡായും അതുപോലെ തന്നെ പച്ചക്കറിയായും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ബട്ടർനട്ടിന് പ്രിയം ഏറെ തന്നെയാണ്. അപ്പം ഈ ബട്ടർനട്ട് ഒരു മത്തൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ഇനം പച്ചക്കറിയാണ്. അപ്പം മത്തൻ്റെ പരിചരണം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ബട്ടർനട്ടിൻ്റെ കൃഷി. അതുപോലെ തന്നെ പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബട്ടർനട്ട് ഇതുപോലെ തന്നെയുള്ള പന്തലുകളിൽ, അതായത് പന്തൽ കെട്ടി തന്നെ പടർത്തുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ പടർത്തുമ്പോൾ ഇതിൻ്റെ ആ ഷേപ്പിലും അതിൻ്റെ കളറിലും അതുപോലെ തന്നെ കായ്മാനത്തിലും നല്ല വിളവുണ്ടാവും. അപ്പോൾ നമ്മൾ തറയിൽ പടർത്തിയാണ് വളർത്തുന്നതെങ്കിൽ കൂടുതൽ കീടാക്രമണങ്ങൾക്കുള്ള സാധ്യത കൂടുതലും, അതുപോലെ തന്നെ പിന്നെ ഈ കായുടെ പിന്നെ ആകൃതിയിലൊക്കെ വ്യത്യാസം വരാനും കളറിൽ വ്യത്യാസം വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഈ ബട്ടർനട്ട് ഏകദേശം 45 ദിവസം കഴിയുമ്പോൾ പൂവിട്ട് തുടങ്ങും. അപ്പോൾ ഈ പൂവിട്ട് തുടങ്ങുമ്പോൾ പിന്നെ ഒരു 55 ദിവസത്തിനകത്ത് വിളവെടുക്കുകയാണെങ്കിൽ നമുക്ക് സാലഡായും കുറച്ചുകൂടി ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നെ പച്ചക്കറിയായും നമ്മുടെ സാമ്പാർ, അതുപോലെ തന്നെ പായസം ഉണ്ടാക്കാം, അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ സ്ക്വാഷ് ഉണ്ടാക്കാം. അതിനുശേഷം പഴുത്ത ശേഷമാണെങ്കിൽ നമ്മുടെ പപ്പായയുടെ രുചിയോട് കൂടിയ ഫ്രൂട്ടായിട്ടും നമുക്കിത് ഭക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ ബട്ടർനട്ടിന് കൂടുതൽ പ്രചാരം ഏറാനുള്ള കാരണം ഈ ഒരു രീതി തന്നെയാണ്. ഇതിന് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒന്നോ രണ്ടോ മൂട് മതി. നമ്മുടെ ഈ വിഭവത്തിൻ്റെ പിന്നെ ഗുണവും അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കുക. അനവധി ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി തന്നെയാണ് ബട്ടർനട്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇളം പച്ചയോടുകൂടി നമ്മുടെ സാലഡിനോടൊപ്പം ചേർത്ത് കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഉത്തമം. അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ബട്ടർനട്ട് വിളവെടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഒരു ബട്ടർനട്ട് ഏകദേശം ഒരു 600 ഗ്രാം നമ്മുടെ ഇവിടുത്തെ കൃഷി രീതി അനുസരിച്ചിട്ട്, അതായത് ഈ പറഞ്ഞ കണക്ക് നമ്മൾ അമിതമായിട്ടുള്ള രാസവള പ്രയോഗങ്ങളില്ല, ജൈവവളങ്ങൾ തന്നെയാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജൈവ സ്ലറികളാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് മാന്യമായിട്ടുള്ള ഒരു വിളവാണ് കിട്ടുന്നത്. നമുക്ക് അത് തന്നെ ധാരാളം, അതിൽ തന്നെ സന്തോഷമാണ്. നമുക്കിതിപ്പോൾ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തതല്ല, നമുക്ക് കൗതുകത്തിന് വേണ്ടി കൃഷി ചെയ്തതാണ്. ഇനി നമ്മളിത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയും നമ്മൾ വിപണിയിൽ എത്തിക്കുകയും ചെയ്യും. ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തത്. നല്ല രീതിയിലുള്ള ഒരു വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആൾ സീസൺ ക്രോപ്പാണ്. ഏതൊരു സമയത്തും നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒരു വിള തന്നെയാണ് ഈ ബട്ടർ നട്ട്. വളരെ ഗുണങ്ങളും അതുപോലെ തന്നെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഭക്ഷ്യ വസ്തുവാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ഗുണഗണങ്ങളും നമ്മൾ മനസ്സിലാക്കി അതിനെ നമ്മൾ സ്വീകരിക്കുകയും അത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.